മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്കിലെ സ്വരാജ് സ്വാശ്രയ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന വിഷരഹിത വിഷുക്കാല പച്ചക്കറി കൃഷിയുടെ ഉദ്ഘാടനം bank president P A Rasheed നിർവഹിച്ചു. മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്കിലെ സ്വരാജ് സ്വാശ്രയ ഗ്രൂപ്പിന്റെ വിഷരഹിത വിഷുക്കാല പച്ചക്കറി കൃഷി ഉദ്ഘാടനം നടത്തി. പച്ചക്കറി കൃഷിക്കാവശ്യമായ തൈകളുടെ വിതരണോദ്ഘാടനം ഗ്രീൻ ഗാർഡൻ സ്വരാജ് സ്വാശ്രയ ഗ്രൂപ്പിന് നൽകി bank president P A Rasheed നിർവഹിച്ചു.
സർവീസ് സഹകരണ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ജൈവ പച്ചക്കറി കൃഷിക്ക് ഈ വിതരണം ചെയ്തിട്ടുള്ള മുളക്, വെണ്ട, വഴുതന എന്നീ തൈകൾ ആണ് ഇതിൻ്റെ ഭാഗമായി നട്ടിരിക്കുന്നത്. വിഷുവിന് വിഷരഹിത പച്ചക്കറി നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ബാങ്ക് ഈ സംരംഭം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിൽ എല്ലാവിധ ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ പ്രോത്സാഹനവും ഉണ്ടാകുമെന്നും കൃഷിയിടങ്ങൾ ഒരുക്കുന്നതിൽ ഗ്രൂപ്പുകൾ കാണിക്കുന്ന ഈ.
പദ്ധതിയുടെ ഭാഗമായി ഗ്രീൻ ഗാർഡൻ ഗ്രൂപ്പ് അംഗം സരീഷിന്റെ നേതൃത്വത്തിൽ തുരുത്തിപ്പുറത്ത് നടപ്പിലാക്കുന്ന പച്ചക്കറി കൃഷിയുടെ നടീൽ ഉദ്ഘാടനം വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ നിർവഹിച്ചു.
പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് മുപ്പത്തൊന്ന് മുപ്പത്തൊന്നിൻ്റെ ആഭിമുഖ്യത്തിൽ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് വിഷുവിന് വിഷരഹിത പച്ചക്കറി എന്ന രീതിയിലാണ് ഇവിടെ ഇപ്പോൾ കൃഷി നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് വടക്കേക്കര പഞ്ചായത്തും കൃഷിഭവനും, സരീഷ് എന്ന യുവ കർഷകനാണ് ഇത് ചെയ്യുന്നത്. വടക്കേക്കര പഞ്ചായത്തിലെ തന്നെ ഏറ്റവും നല്ല കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. എന്തായാലും കൃഷി പ്രോത്സാഹനവുമായി ബന്ധപ്പെട്ടിട്ട്.
Bank secretary K S Jaicy, ഭരണസമിതി അംഗങ്ങളായ P N Dileep Kumar, K B Sudhakaran, V D Rajesh, Swaraj group അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മൾ വിഷുവിന് വിഷരഹിത പച്ചക്കറി എന്നുള്ള രീതിയിൽ പൂർണ്ണമായും ജൈവ രീതിയിലാണ് ഇവിടെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ വെണ്ടയ്ക്ക, കുക്കുമ്പർ, പാവൽ, പീച്ചിങ്ങ, ചീര അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ സീസൺ അനുസരിച്ചിട്ടുള്ള എല്ലാ പച്ചക്കറികളും ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ ഭാഗത്തും കൃഷിഭവൻ്റെ ഭാഗത്തും പിന്നെ പറമ്പിൻ്റെ ഓണർ ശില്പ മിൽച്ച് ആ പുള്ളിക്കാരത്തിയാണ് നമുക്ക് നല്ല സപ്പോർട്ട്. പിന്നെ നമ്മളുടെ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് നല്ല സപ്പോർട്ടാണ്.